അഡ്വക്കേറ്റ് വിജയകുമാറിനെയും ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നല്ലേ ഹൈക്കോടതി ചോദിക്കുന്നത്?
ആ, റോഷ്നി, ആ അത്തരമൊരു ഗൗരവതരമായ ചോദ്യമാണ്. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് അന്വേഷണം പോയി, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രതി ചേർക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അതായത് രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് അറസ്റ്റിലായത്. ഒന്ന് എ പത്മകുമാറും തൊട്ട് അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന എൻ എൻ വാസുവും. ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇത് ഇവർ ഇവർ ഇവരുടെ കാലയളവിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉയർത്തുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് ഒന്നാമത്തേത് വിവേചന വിവേചനപരമാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. മാത്രമല്ല, കുറ്റവാളികളെ വേർതിരിച്ച് കാണരുത്. അത് ദേവസ്വം ബോർഡ് അംഗങ്ങളായാലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയാലും ശരി, മറ്റേതൊരു ഓഫീസറായാലും ശരി, ഔദ്യോഗിക സ്ഥാനത്തിരുന്ന ഏതൊരായാലും ആളായാലും ശരി, അവ അവർക്ക് മേൽ അവരോട് ആ രീതിയിൽ തന്നെ കുറ്റവാളികളോട് വേർതിരിവില്ലാതെ തന്നെ അന്വേഷണം നടത്തണം, അവരെ അറസ്റ്റ് ചെയ്യണം, പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് വിജയകുമാറിനെയും ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന ചോദ്യം ഹൈക്കോടതി ഉന്നയിക്കുന്നത്. ഇവർ രണ്ടുപേരും മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളാണ്. ഇത് ഇവരുടെ അറസ്റ്റിലേക്ക് ഡിസംബർ അഞ്ച് വരെയും എസ് ഐ ടിയുടെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോയി. പക്ഷേ അത്തരമൊരു അന്വേഷണം മുന്നോട്ട് പോകാതെ അത് നിൽക്കുന്നത്, ആലസ്യത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ അന്വേഷണം തുടർ നടപടികളൊന്നുമില്ലാതെ നിൽക്കുന്നത് ഡിസംബർ അഞ്ച് മുതലാണ്. അങ്ങനെ ഡിസംബർ അഞ്ച് മുതൽ എന്തുകൊണ്ട് അന്വേഷണം മന്ദീഭവിച്ചു എന്ന ഗൗരവതരമായൊരു ചോദ്യം കോടതി ഉന്നയിക്കുന്നുണ്ട്. അത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്നാണ് ഉയരുന്നത്. നമുക്കറിയാം, ഈ കേസിന്റെ അന്വേഷണം എന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ദേവസ്വം ബെഞ്ചിന്റെ മേൽനോട്ടത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നത്. അങ്ങനെ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിലാണ് ഈ രീതിയിൽ ഗൗരവതരമായ ഒരു ആലസ്യം ബാധിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതി വിമർശനാത്മ വിമർശനപരമായി തന്നെ സൂചിപ്പിക്കുന്നത്, ഉന്നയിക്കുന്നത്, അതും ഉത്തരവിൽ തന്നെ ഉന്നയിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ എസ് ഐ ടി എന്തുകൊണ്ട് ആലസ്യത്തിലേക്ക് പോയി? അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിലാണ്, ഡിസംബർ അഞ്ചിനാണ്. ഡിസംബർ അഞ്ച് മുതൽ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയില്ല. പക്ഷേ അല്ലെങ്കിൽ അന്വേഷണത്തിൽ എത്തേണ്ട ഇടങ്ങളിലേക്ക് അന്വേഷണം എത്തുന്നില്ല. പ്രത്യേകിച്ചും രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ആ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് ഈ അന്വേഷണം എത്തുന്നില്ല എന്ന ഗൗരവതരമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിക്കുന്നത്. സ്വാഭാവികമായി ഈ വിമർശനം ഹൈക്കോടതി പരിഗണിക്കേണ്ടി വരും. ഈ ഈ അങ്ങനെ എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല എന്ന ചോദ്യത്തിന് അന്ന് എസ് ഐ ടി നൽകിയ മറുപടി, പ്രോസിക്യൂഷൻ നൽകിയ മറുപടി അവരിലേക്ക് അന്വേഷണം പോയിട്ടില്ല എന്ന കാര്യമാണ്. ആ രീതിയിലുള്ള ഒരു മറുപടിയാണ് ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ നൽകിയത്.
പക്ഷേ ആ മറുപടി വിലപ്പോവുമോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
പക്ഷേ അപ്പോഴാണ് ഹൈക്കോടതി പറയുന്നത് ഇത്തരം ആളുകളിലേക്ക്
ശ്യാം ദേവരാജ്, ഇത് വലിയ ചർച്ചകളിലേക്കുമൊക്കെ വഴിവെച്ച സംഭവമായതുകൊണ്ട് തന്നെ ഇതിലെന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം.